നമസ്കാരം. ഇന്ത്യൻ പ്രതിരോധ രംഗം അനുദിനം നൂതന വഴിത്താരകൾ പിന്നിട്ടുകൊണ്ടിരിക്കുകയാണ്. കര, നാവിക, വ്യോമസേനാ വിഭാഗങ്ങളിൽ കാലാനുസൃത മാറ്റങ്ങൾ ഉൾപ്പെടുത്തിയാണ് രാജ്യം മുന്നോട്ടു പോകുന്നത്. അത്യാധുനിക സംവിധാനങ്ങൾ പലതും തദ്ദേശീയമായി വികസിപ്പിച്ചെടുക്കാനുള്ള ശേഷിയും ഇന്ന് ഇന്ത്യക്കുണ്ട്. അങ്ങനെ ആഗോളതലത്തിൽ മികവുറ്റതും കരുത്താർന്നതുമായ പ്രതിരോധ ശക്തിയാകാനുള്ള തീവ്ര ശ്രമങ്ങൾ രാജ്യം തുടരുകയാണ്. ലോകമെമ്പാടും സംഘർഷ സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വ്യോമ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുക എന്നത് ഏതൊരു രാജ്യത്തിന്റെയും പ്രതിരോധ ദൗത്യങ്ങളിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്നയൊന്നാണ്. വ്യോമ പ്രതിരോധ രംഗത്ത് ഇന്ത്യയും ഒട്ടനേകം കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ചു വരുന്നുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ഒരു നീക്കമാണ് രാജ്യത്തിന്റെ വ്യോമ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനായി കരസേനയെയും വ്യോമസേനയെയും സംയോജിപ്പിച്ച് ഏകീകൃത വ്യോമ പ്രതിരോധ സംവിധാനം രൂപീകരിക്കാൻ ഒരുങ്ങുന്നത്. ഇരുസേനകളുടെയും സംയുക്ത സേനാ സംവിധാനത്തിലേക്ക് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച വ്യോമ പ്രതിരോധ കമാൻഡ് ആൻഡ് കൺട്രോൾഡ് സിസ്റ്റമായ ആകാശ് തീറും ഭാഗമാക്കും. ആകാശ് തീറിനൊപ്പം ഇന്ത്യൻ എയർഫോഴ്സ് ഉരുത്തിരിച്ചെടുത്ത നെറ്റ്വർക്ക് കേന്ദ്രീകൃത കമാൻഡ് ആൻഡ് കൺട്രോൾ സിസ്റ്റം അഥവാ I A C C എസും കര വ്യോമസേന സംയുക്ത വിഭാഗത്തിലേക്ക് കൂട്ടിച്ചേർക്കും. ഇതിലൂടെ രാജ്യത്തിന്റെ വ്യോമ പ്രതിരോധ ശേഷി മറ്റൊരു തലത്തിലേക്ക് ഉയരും. കര വ്യോമസേന വിഭാഗങ്ങളുടെ സംയോജനത്തിലൂടെ കൂടുതൽ ഫലപ്രദമായ പ്രവർത്തനത്തിന് അത് വഴിയൊരുക്കും. ഇന്ത്യൻ എയർഫോഴ്സും ആർമിയും ഒത്തുചേർന്ന ഒരു പ്രതിരോധ പ്രവർത്തനത്തിലേക്ക് രാജ്യം നീങ്ങുകയാണ്. ആകാശ് തീർന്ന സമാനതകളില്ലാത്ത പ്രതികരണശേഷിയും വിശ്വാസ്യതയും പ്രദാനം ചെയ്യുന്ന തികച്ചും യാന്ത്രികമായ വ്യോമ പ്രതിരോധ സംവിധാനവും I A C C S സിസ്റ്റവും കൂടി ഈ സംയോജിത സേനാഘടനയിലേക്ക് കൂട്ടിച്ചേർക്കുന്നത് ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ ഭാവി കൂടുതൽ സുശക്തമാക്കും. ഈ വർഷം അവസാനത്തോടെ ഈ സംയോജിത സേനാ വിന്യാസം സാധ്യമാക്കാനാകുമെന്നാണ് കരുതപ്പെടുന്നത്. കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി പറഞ്ഞു. ഇന്ത്യൻ കരസേനയും വ്യോമസേനയും തമ്മിലുള്ള സംയുക്ത വ്യോമ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ പ്രാധാന്യവും അദ്ദേഹം ഊന്നിപ്പറയുകയുണ്ടായി. തന്ത്രപരമായ തലത്തിലുള്ള പ്രവർത്തനങ്ങൾ കരസേനയാകും നിർവഹിക്കുക. അതേസമയം പ്രായോഗിക തലത്തിലുള്ള നീക്കങ്ങൾക്ക് ഇന്ത്യൻ എയർഫോഴ്സ് ആകും മേൽനോട്ടം വഹിക്കുക. റഡാറുകൾ സംയുക്തമായി സ്ഥാപിക്കുക വഴി ഇരു സേനകളും തമ്മിൽ വിവരങ്ങൾ കൈമാറുന്നത് എളുപ്പമായി തീരും, അദ്ദേഹം പറയുന്നു. ശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനം സൃഷ്ടിക്കുന്നതിനുള്ള നിർണായക ചുവടുവയ്പ്പാണ് ആകാശ് തീറിന്റെയും I A C C എസിന്റെയും സംയോജനം. മൾട്ടി ലെയേർഡ് ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ സംവിധാനം വികസിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഇന്ത്യയുടെ ബാലിസ്റ്റിക് പ്രതിരോധ പരിപാടി ഉൾപ്പെടെയുള്ള വിശാലമായ സുരക്ഷാ സംവിധാന ശ്രമങ്ങളുടെ ഭാഗമാണിത്.
വ്യോമ പ്രതിരോധ രംഗത്ത് സൈന്യങ്ങൾക്ക് സാഹചര്യങ്ങൾക്കനുസൃതമായ നിയന്ത്രണവും നൽകി അവരെ ഫലപ്രദമായ വ്യോമ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് പ്രാപ്തമാക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത സിസ്റ്റമാണ് ആകാശ് തീർ. വിവിധ സെൻസറുകൾ, റഡാർ സംവിധാനങ്ങൾ, ആശയവിനിമയ ശൃംഖലകൾ, കമാൻഡ് ആൻഡ് കൺട്രോൾ യൂണിറ്റുകൾ എന്നിവയെല്ലാം ഒരൊറ്റ നെറ്റ്വർക്കിലേക്ക് ഈ സിസ്റ്റം സംയോജിപ്പിക്കുന്നു. വ്യോമ ഭീഷണികൾ തിരിച്ചറിയുന്നതിനും ട്രാക്ക് ചെയ്യുന്നതിനുമുള്ള ഈ സിസ്റ്റത്തിന്റെ ശേഷിയാൽ തന്നെ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ ശൃംഖലയുടെ നിർണായക ഘടകമാണ് ആകാശ് തീർ. ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്ത ഈ സിസ്റ്റം ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് ആണ് നിർമ്മിക്കുന്നത്. അതേസമയം ഇന്ത്യൻ വ്യോമസേന വികസിപ്പിച്ചെടുത്ത I A C C S എന്ന സിസ്റ്റത്തിന് വ്യോമാതിർത്തികളുടെ സമഗ്രവും കാലികവുമായ അപ്ഡേഷൻ നൽകാനാകും. ഒപ്പം വിവിധ സെൻസറുകൾ, റഡാർ സംവിധാനങ്ങൾ, അനുബന്ധ ഉറവിടങ്ങൾ എന്നിവയിൽ നിന്നുള്ള ഡാറ്റാ സംയോജനവും ഈ സിസ്റ്റം സാധ്യമാക്കും. അതുപോലെ തന്നെ വ്യോമ ഭീഷണികൾ നിലനിൽക്കുന്ന സാഹചര്യങ്ങളിൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ മികച്ച പ്രതികരണത്തിന് സേനയെ പ്രാപ്തമാക്കുകയും മനുഷ്യ പിശകുകളുടെ സാധ്യത കുറയ്ക്കുന്നതിനും ഇത് വഴിയൊരുക്കും. വ്യോമസേനയ്ക്ക് ആവശ്യമായ നാനൂറ്റി അൻപത്തി അഞ്ച് ആകാശ് തീർ സിസ്റ്റങ്ങളിൽ നൂറ്റിയേഴ് എണ്ണം ഇതിനോടകം വിതരണം ചെയ്തു കഴിഞ്ഞു. ഈ വർഷം മാർച്ചോടെ നൂറ്റിയഞ്ച് എണ്ണം കൂടി നൽകും. രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ ആവശ്യമായ മുഴുവൻ സിസ്റ്റങ്ങളും വിതരണം ചെയ്യുമെന്നാണ് പ്രതിരോധ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ജോയിന്റ് എയർ ഡിഫൻസ് സെന്റർ അഥവാ ജെ എ ഡി സി വഴി ആകാശ് തീറും എല്ലാ ആർമി റഡാറുകളും സംയോജിപ്പിക്കാനുള്ള പദ്ധതിയാണ് നടന്നുവരുന്നത്. ഇത്തരം സംവിധാനങ്ങളുടെ സംയോജനം വഴി തത്സമയ ഡാറ്റ പങ്കിടാനും സാഹചര്യ അവബോധം വർദ്ധിപ്പിക്കാനും കൂടുതൽ ഫലപ്രദമായ വ്യോമ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് സംയുക്ത സേനകളെ അനുവദിക്കാനും സഹായിക്കും. Integrated Air Command and Control System അഥവാ I A C C S വഴി ഇന്ത്യൻ എയർഫോഴ്സിന്റെ റഡാറുകളും സിവിൽ റഡാറുകളും പരസ്പരം ബന്ധിക്കപ്പെട്ടിട്ടുണ്ട്. സമഗ്രമായ വ്യോമാതിർത്തി കവറേജ് കൈവരിക്കുന്നതിന് കൂടുതൽ റഡാറുകൾ ഒരൊറ്റ നെറ്റ്വർക്കിലേക്ക് സംയോജിപ്പിക്കുന്നത് ഏറെ നിർണായകമാണ്. ഈ ശൃംഖലയിലേക്ക് കരസേനയുടെ റഡാറുകൾ കൂടി ചേർക്കുന്നത് ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ ശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കും. ഇത്തരത്തിൽ സാധ്യമാക്കുന്ന സംയോജിത വ്യോമ പ്രതിരോധ സുരക്ഷയ്ക്ക് ഇന്ത്യൻ എയർഫോഴ്സ് ആയിരിക്കും മേൽനോട്ടം വഹിക്കുക. ഇതുകൂടാതെ രാജ്യത്തിന്റെ വ്യോമ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനായി ഏറെ പ്രയോജനകരമായ ഹ്രസ്വദൂര വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ കൂടി കൂട്ടിച്ചേർക്കുമെന്നും ജനറൽ ദ്വിവേദി പ്രഖ്യാപിക്കുകയുണ്ടായി. ഇങ്ങനെയെല്ലാം കര വ്യോമസേനാ വിഭാഗങ്ങളുടെ സംയോജനം സാധ്യമാക്കുന്നത് വഴി വ്യോമ പ്രതിരോധ രംഗത്ത് കൂടുതൽ മികവുറ്റ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുക എന്നതാണ് രാജ്യം ലക്ഷ്യമിടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.